ഫൈസൽ, ഇത് എപ്പോഴാണ് ഈ പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്? എന്താണ് ഷോർട്ട് സർക്യൂട്ട് തന്നെയാണോ കാരണം? നിലവിലിപ്പോൾ അവിടെ നിന്ന് രോഗികളെയൊക്കെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അമൃത, 8 മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടാകുന്നത്. പുക ഉയരുന്നത് കാഷ്വാലിറ്റിയുള്ളിലുള്ള ആളുകൾ തന്നെയാണ് ആദ്യം കണ്ടത്. അവർ തന്നെ കൃത്യമായി ഇടപെടുകയും സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ വരികയും പിന്നീട് ഫയർഫോഴ്സിനെയും മറ്റും വിളിക്കുകയുമായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ സ്ഥലത്തെത്തി രോഗികളെ ആദ്യം കാഷ്വാലിറ്റിനുള്ളിലുള്ള ആ ആളുകളെയൊക്കെ തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഈ കാഷ്വാലിറ്റി നിൽക്കുന്ന 6 നില കെട്ടിടമാണ്. ഈ കെട്ടിടത്തിലുള്ള ആളുകളെയാണ് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും ഈ കാഷ്വാലിറ്റിയുടെ ബ്ലോക്കിലുള്ള ആളുകളൊക്കെ തന്നെ മാറ്റിയിട്ടുണ്ട്. മറ്റുള്ള ഇടങ്ങളിൽ നിന്നൊക്കെ ഇവിടെ നിന്ന് ആളുകളെ, രോഗികളൊക്കെ തൊട്ടടുത്ത ബ്ലോക്കുകളിലേക്കും മറ്റു സ്വകാര്യ ആശുപത്രികളിലേക്കൊക്കെ തന്നെ മാറ്റുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ.
ഫൈസൽ, ടെലിഫോൺ ലൈനിൽ ചെറിയ പ്രശ്നമുണ്ട്. ഫൈസൽ പറയുന്നത് വ്യക്തമാകുന്നില്ല. ഷിദ ജഗത്ത് കൂടി ചേരുന്നുണ്ട്. ഷിദ, എന്താണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്?
ദിവ്യ, ഇപ്പോൾ ഇവിടെ നിന്നും പുക മാറ്റാനുള്ള, അകത്തുള്ള പുക വലിച്ചെടുക്കാനുള്ള നടപടികളാണ് നടക്കുന്നത്. അകത്ത് എന്താണ് സംഭവിച്ചത്, കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ അതിനുള്ള പുക മുഴുവൻ മാറിയാൽ മാത്രമേ അതിനകത്തേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ കുറച്ച് ആളുകൾ, ഒപ്പം പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അവർക്കും എന്താണ് സംഭവിച്ചിരിക്കുന്നത്, എവിടെയാണ് ഷോർട്ട് സർക്യൂട്ട് ആണോ എന്നതൊക്കെ ഉൾപ്പെടെയുള്ള കാരണങ്ങൾ അവർക്കും വ്യക്തമായിട്ടില്ല. അതെല്ലാം തന്നെ ഇപ്പോൾ പരിശോധിക്കുകയാണ്. ഫയർഫോഴ്സ് സംഘവും ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഇവിടേക്ക് ഉള്ളിലേക്ക് അധികം ആളുകൾക്ക് അടുക്കാൻ പറ്റില്ല. കാരണം ആ രീതിയിൽ പുക ഇപ്പോഴും ആശുപത്രിക്കുള്ളിൽ, ഈ കാഷ്വാലിറ്റിക്കുള്ളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. പക്ഷെ അവരോട് നമ്മൾ നേരത്തെ പ്രതികരണം തേടിയതാണ്, എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ള പ്രതികരണം തേടിയപ്പോൾ പക്ഷെ അവർക്കും ഇതിൽ കൃത്യമായിട്ടുള്ള കാര്യം പറയാൻ സാധിച്ചിട്ടില്ല. എന്താണ് എന്ന് നോക്കുന്നതേ ഉള്ളൂ, പരിശോധിക്കുന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ ഒരു വിഷമഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം നമുക്കറിയാം, ഒരുപാട് രോഗികൾ ഈ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ കാഷ്വാലിറ്റിയിൽ നിങ്ങൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ? എങ്ങനെയാ, എന്താ സംഭവിച്ചത്? ആളുകളെ മാറ്റുകയാണോ ചെയ്തിരുന്നത്?
പെട്ടെന്ന് കാണുന്നത്. അപ്പോൾ തന്നെ എല്ലാവരും വിവരം അറിയിച്ച് ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടി തുടങ്ങുക ചെയ്തത്.
നിങ്ങൾ വളണ്ടിയർ ആണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ട് ഏത് സമയവും ഇവിടെ ഉണ്ടാവുന്ന ആൾക്കാരായിരിക്കും.
അവിടെ ഉണ്ടാവുന്ന ആൾക്കാർ
ഇത് എവിടുന്നാ പുക വന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടോ?
അത് പെട്ടെന്ന് മനസ്സിലായില്ല. ഞാൻ കുറച്ച് അപ്പുറത്തായിരുന്നു. എവിടുന്നാ വന്നതെന്നുള്ളത് മനസ്സിലായിട്ടില്ല. പെട്ടെന്നാണ്.
എത്ര രോഗികൾ ഏകദേശം ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും? എത്ര പേരെ നമ്മൾക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്?
അത് എന്താ വെച്ചാൽ ഒരു 10-35ഓളം, 35, 50-ന്റെ അടുത്തായിട്ട് ആൾക്ക് രോഗികൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഒബ്സർവേഷൻ ICU ഉൾപ്പെടെയുള്ള ഒരു സ്ഥലം കൂടിയാണല്ലോ.
അതെ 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 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ അതിലൊക്കെ രോഗികൾ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്.
അപ്പൊ ഏകദേശം ഒക്കെ
ഇപ്പൊ ഇത് സ്വകാര്യ ആശുപത്രി, മറ്റു ആശുപത്രികളിലേക്കാണോ മാറ്റി, അതോ ഇവിടെ പ്രത്യേക സൗകര്യം വേറെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ?
അതെന്താണെന്നറിയില്ല, സ്വകാര്യ ഹോസ്പിറ്റലിലേക്കായിരിക്കും മാറ്റിയിട്ടുണ്ടാവുക.
നിങ്ങൾ അവിടെ ഉണ്ടായിരുന്ന?
ഉണ്ടായിരുന്നു. ഞാൻ കാലത്ത് 12:30 മുതൽ ഇവിടെ ഉണ്ട്. MRI scan ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന 7:45-നാണ് ആ റൂമിന്റെ പുറത്തേക്ക് പുക വരുന്നത്. ആ സമയത്ത് സെക്യൂരിറ്റിയോട് പറഞ്ഞു ഇങ്ങനെ പുക വരുന്നുണ്ടല്ലോ. അവർ പറഞ്ഞു അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ റൂമിലെ മുഴുവൻ പുക വരുന്നത്, ആ അടച്ചിട്ട റൂമായിരുന്നു. അപ്പോൾ പുക പുറത്തേക്ക് വന്നപ്പോഴാണ് എല്ലാം കൂടി ഒന്നും കൂടി ജാഗ്രതയായി നോക്കുക. അപ്പോഴേക്കും വെച്ചാൽ വരാന്തയിൽ 4, 5, 6 പേഷ്യൻറ്റിനെ MRIയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അപ്പോൾ പൊതുവേ അവിടെ തിക്നെസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ജനം എന്ത് ചെയ്തു, ആളുകളൊക്കെ പുറത്തേക്ക് ചെറിയ ഓടുന്ന അവസ്ഥയുണ്ടായി. കുറച്ച് സെക്യൂരിറ്റിക്കാർ ഒന്നും കൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ആ റൂം അടച്ച് ആ റൂം ഓപ്പൺ ചെയ്തിട്ട് അവിടെ വെള്ളം ഒഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ബീവത്സമായ ഉണ്ടാവൂലായിരുന്നു.
തീയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
തീ ഉണ്ടായില്ല, പക്ഷേ പുകയുണ്ടായിരുന്നു. ആ പുക അണക്കാൻ പെട്ടെന്ന് സെക്യൂരിറ്റിക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഒരു വലിയ വിഷയം ഉണ്ടാവില്ലായിരുന്നു.
ഈ പെട്ടെന്ന് തന്നെ തീ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഒരുപക്ഷെ അവർ പരിഭ്രാന്തരായിട്ടുണ്ടായി. എന്താ സംഭവിക്കുക എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ ആ പുക പിന്നീട് പടർന്നു പിടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അകത്ത് നമുക്ക് കാണാം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും വളണ്ടിയേഴ്സും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെയാണ് മെഡിക്കൽ കോളേജിന് അകത്തുള്ളത്. അധികൃതർക്ക് ഇപ്പോഴും ഒരു കാര്യത്തിൽ എന്താണോ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായുള്ള മറുപടി പറയാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഷിത, ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചല്ലോ, ഈ സ്കാനിംഗ് റൂമിൽ നിന്നാണോ പുക ഉയർന്നത്?
ഇവിടെ ഒരുപാട് ഉണ്ടായിരുന്നു.
അവിടെയാണോ പ്രശ്നമുണ്ടായത്?
അദ്ദേഹം പറഞ്ഞതും അങ്ങനെയാണ്. ആ സ്കാനിംഗ് റൂമിൽ നിന്നാണ് ഈ പുക ഉയർന്നത് എന്നുള്ളതാണ്. അതിലൊരു ഒഫീഷ്യലായിട്ടുള്ള ഒരു വിവരം കൂടെ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ വളണ്ടിയർമാർ, ഇവിടെ ഉണ്ടായിരുന്ന വളണ്ടിയർമാർ ഉൾപ്പെടെയുള്ളവരാണ് നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. അവരൊക്കെ ആ സമയത്ത് എല്ലാ സമയത്തും ഇവിടെ ഉണ്ടാകുന്ന ആളുകളാണ്. ഡോക്ടർ, ഇതിൽ നമുക്കൊരു കാരണം മനസ്സിലായിട്ടുണ്ടോ? ഇപ്പം എന്താണ്, എവിടെയാണ് എന്നുള്ളതിനെ പറ്റി?
ഇല്ല, UPS റൂമിലെ ഷോർട്ട് സർക്യൂട്ടാണ്.
ഏതാണ്?
UPS റൂമിലെ ഷോർട്ട് സർക്യൂട്ടാണെന്ന് തോന്നുന്നു. കണ്ടുപിടിച്ചിട്ടില്ല.
ഇല്ല, അതാണ് ഇപ്പോഴും അവർ പറയുന്നത്. അതാണ് എന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇപ്പോൾ സംസാരിച്ചത് മെഡിക്കൽ കോളേജിലെ ഒരു അധികൃതരുമായിട്ടാണ്. അവർക്കിപ്പോഴും എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായിട്ടില്ല. ഷോർട്ട് സർക്യൂട്ട് ആണ്, അതായത് UPS റൂമിൽ ഉണ്ടായിരിക്കുന്ന ഷോർട്ട് സർക്യൂട്ട് ആണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇവിടെയുള്ള രോഗികളെയൊക്കെ ഒരുവിധം രോഗികളെ എല്ലാം തന്നെ ഇതിനകം തന്നെ മാറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവരെല്ലാം ഈ പുക ഉയർന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അവരെല്ലാം തന്നെ പുറത്തേക്ക്, ഈ ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. പുറത്തെ ഇവിടെ ആയിരുന്നു കിടന്നത്, ഇതിന് മുറ്റത്ത് കിടത്തുകയായിരുന്നു ആശുപത്രിയുടെ മുറ്റത്ത്. അതേ രീതിയിൽ തന്നെ ആ ബെഡോടും സ്ട്രെച്ചറോടും കൂടെ തന്നെയാണ് അവരെല്ലാം കിടത്തിയിരുന്നത്. പിന്നീടാണ് എല്ലാവരെയും മറ്റ് സ്ഥലങ്ങളിലേക്ക്, മറ്റ് ആശുപത്രികളിൽ ഉൾപ്പെടെ മാറ്റാനുള്ള നീക്കങ്ങൾ നടന്നിരിക്കുന്നത്. ഇപ്പോഴും ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ അത്രയേറെ രോഗികൾ ഒരു നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഒരുപാട് രോഗികൾ കാഷ്വാലിറ്റിയിൽ എത്തുന്ന ഒരു സ്ഥലമാണ് kozhicode medical college. പല സ്ഥലങ്ങളിൽ നിന്നായി പല ജില്ലകളിൽ നിന്നായി എത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ രോഗികൾ വരുന്ന സമയത്ത് പല ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾ ഉൾപ്പെടെ ഉണ്ടാകും. അവരെയെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ മാറ്റുക എന്നുള്ളത് ഒരു വലിയ വലിയ രീതിയിലുള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു. ആ ടാസ്ക് നിർവഹിക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ നേരത്തെ പുറത്ത് രണ്ട് മൃതദേഹങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഇവിടെയുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ വന്ന് ഗുരുതരമായി പരിക്കോട് ഗുരുതരമായ അവസ്ഥയിൽ വന്ന ആളുകളാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ?
അല്ല, ഞാനിപ്പോഴെത്തി.
എങ്ങനെയാ, എത്ര പേരെ ഉണ്ടായിരുന്നു അറിയാവോ?
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി. ക്ലിയർ ആയിട്ടൊന്നും അറിഞ്ഞില്ല. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് തിരിച്ച് അറിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നു.
തിരിച്ചു വന്നു. നിങ്ങളെല്ലാവരും ഇവിടേക്ക് തിരിച്ചെത്തിയോ? സ്റ്റാഫുകളൊക്കെ ഇവരെ മാറ്റാനുള്ളതിലൊക്കെ?
സ്റ്റാഫുകളെല്ലാം അല്ല, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോയത് കൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. ന്യൂസ് കണ്ടിട്ട് വന്നിട്ട് നോക്കാം, എന്തൊക്കെയാണുള്ളത് അന്വേഷിച്ച് നോക്കണം.
ഞാൻ ഇപ്പോൾ സംസാരിച്ചത് ഒരു നേഴ്സാണ്, മെഡിക്കൽ കോളേജിലെ നേഴ്സിനോട് കൂടെ തന്നെയാണ്. ചേട്ടാ.